ഹലോ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി വീനെക്ക് ഡിസൈനായിട്ടാണ്. ഈ ഒരു വീനെക്ക് ഡിസൈൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കോർണർ ഭാഗം ഉണ്ടല്ലേ, ഈ ഒരു ഭാഗം നല്ലപോലെ ലോങ് ആയിട്ട് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സാധാരണ നിങ്ങൾക്കറിയാം ഈ ഒരു വീതിക്കാണ് നമ്മുടെ കോർണർ ഭാഗം വരിക. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി എങ്ങനെയാണ് ഈ ഒരു കോർണർ ഭാഗം ഇത്രയും ലോങ് ആയിട്ട് വരുന്ന രീതിയിൽ v neck design ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് കുർത്തിക്കും ചുരിദാറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഡിസൈനാണ്. സാധാരണ കിട്ടുന്നേക്കാളും ഒത്തിരി നീളത്തിലാണ് നമ്മൾ ഈ ഒരു കോർണർ ഭാഗം ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ നിങ്ങൾക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ നെക്ക് മാർക്ക് ചെയ്ത ശേഷം ഇതുപോലെ പട്ട വെച്ച് കൊടുക്കാറുണ്ടല്ലേ. അപ്പോൾ പട്ട വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഇത്രയാണ് നെക്കിന് ഇറക്കം വരുന്നെങ്കിൽ ഇവിടുന്ന് അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെ വരുന്ന രീതിയിൽ കോർണർ ഭാഗം നല്ല നീളത്തിൽ വരുന്ന രീതിയിൽ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് പട്ട പീസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ലേസ് ആണെങ്കിൽ ലേസ് ഉപയോഗിക്കാം. ഏത് രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ ഇതുപോലത്തെ ഒരു ലേസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലേസിൻ്റെ ഭാഗം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ സാധാരണ നോർമൽ ചെയ്യുന്ന സമയത്ത് കിട്ടുന്നേക്കാളും നല്ല നീളത്തിൽ ഈ ഒരു കോർണർ ഭാഗം ഉണ്ടോ, ഇത്രയും നീളത്തിൽ വരുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു ലേസ് അല്ലെങ്കിൽ ഈ ഒരു പട്ട ഡിസൈൻ എങ്ങനെ ചെയ്യുന്നതാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നീളത്തിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതിനേക്കാളും വീതി കൂട്ടുന്നതാണെങ്കിൽ അത് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ലേസസ് ആണെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ ഏത് രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഡിസൈനിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിനായിട്ട് നമ്മളൊരു കുർത്തിയുടെ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ റഫായിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നെക്കിന് വിരിവൊരു മൂന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ നെക്കിന് ഇറക്കം നമ്മളൊരു ഏഴര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഓക്കെ, വീനെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും നെക്കിന് അളവ് കുറച്ച് കൂടുതൽ എടുക്കണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നെക്ക് ഇടുങ്ങിയ പോലത്തെ ഒരു ഫീലായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ മൂന്നര ഇഞ്ച് നെക്കിന് വൈഡും അതുപോലെ ഏഴര ഇഞ്ച് നമ്മൾ നെക്കിന് ഇറക്കം എടുത്തിട്ട് നമ്മളിതുപോലൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതായത് ആദ്യം തന്നെ നമ്മൾ നെക്ക് വരച്ചു കൊടുക്കുക. നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ഇതുപോലെ നെക്ക് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ തുണിയുടെ നല്ല വശത്തല്ല ചീത്ത വശത്ത് വേണം നമ്മൾ നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നെക്ക് രണ്ടാമത്തെ സൈഡിലേക്കും പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തുണി നേരെ വിരിച്ച് രണ്ടാമത്തെ സൈഡിലേക്കൊന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ റഫ് പീസിലാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ചെയ്യുക. നമ്മൾ റഫായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി നമ്മളിതുപോലെ റഫായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഭാഗം രണ്ടാമത്തെ സൈഡിലേക്ക് തെളിഞ്ഞു വരും. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ നെക്കിൻ്റെ ഭാഗം രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നെക്ക് നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നെക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു ലൈനിങ് പീസ് എടുത്ത് നമ്മൾ നല്ല വശത്ത് വെച്ച് അറ്റാച്ച് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ ഒരു വേസ്റ്റ് പീസ് എടുത്തിട്ട് ലൈനിങ് പീസ് എടുത്ത് ചെയ്താൽ മതി. അപ്പോൾ ദേ ഇതുപോലത്തെ ഒരു പീസ് എടുക്കുക.
ഇനി തുണിയുടെ നല്ല വശത്താണ് നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. തുണിയുടെ നല്ല വശത്ത് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. നെക്ക് മറിച്ചിടാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു പീസ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഈ ഒരു നെക്ക് മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് തുണിയുടെ ചീത്ത വശത്താണ്. അതുപോലെ നമ്മുടെ ഈ ഒരു ലൈനിങ് പീസ് വെച്ചിരിക്കുന്നത് തുണിയുടെ നല്ല വശത്താണ്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് സ്ലിപ്പായി പോകുന്ന തുണികളൊക്കെ ആണെങ്കിൽ നല്ലോണം സെക്യൂർ ആക്കാൻ വേണ്ടി നല്ലപോലെ പിൻ ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്കിവിടെ സ്ലിപ്പായി പോകാത്ത തുണി ആയതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രമേ പിൻ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം സെക്യൂർ ആക്കി വെക്കാൻ പറ്റുന്നോ അത്രത്തോളം സെക്യൂർ ആക്കി വെക്കുക. അപ്പോൾ സ്ലിപ്പായി പോകുന്ന തുണികളൊക്കെ ആണെങ്കിൽ നല്ലോണം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ആദ്യം തന്നെ സ്ലിപ്പായി പോകാതിരിക്കാൻ വേണ്ടി ടോപ്പ് വശത്ത് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ടോപ്പ് വശത്ത് സ്റ്റിച്ച് രണ്ട് നെക്കിലേക്കും കയറാൻ പാടില്ല. രണ്ട് നെക്കിൻ്റെ ഇടയ്ക്ക് വരുന്ന ഭാഗത്തേക്കാണ് നമ്മൾ ആ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. അത് നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അത് കട്ടായി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സെൻറ്റർ ഭാഗം മാറി പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് നമ്മൾ മുകളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അത് കട്ട് ചെയ്യുന്ന സമയത്ത് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ പറയാറുണ്ട്, അതുകൊണ്ട് ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇനി കറക്റ്റായിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യുക, ഈ ഒരു മാർക്ക് ചെയ്ത നെക്കുമ്മ കൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. യാതൊരു മടിയും കൂടാതെ തന്നെ നിങ്ങൾക്ക് ചോദിച്ചോളൂ കേട്ടോ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരെ നെക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു ചവിട്ട് വീതിക്ക് നമുക്കിവിടെ തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് തയ്യൽ തുമ്പിട്ട ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും വീതി നമ്മൾ വെച്ചിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു കോർണർ ഭാഗം വരുന്ന സമയത്ത് കോർണർ ഭാഗം കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അത് മറന്നു പോകരുത്, കാരണം മറിച്ചുന്ന സമയത്ത് കിട്ടണം, കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കോർണർ ഭാഗം കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി സൈഡിൽ വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലത്തെ കട്ടിങ് ഇട്ട് കൊടുക്കാം. സ്ട്രെയിറ്റ് ആയതുകൊണ്ട് കട്ടിങ് ഇടണം നിർബന്ധമൊന്നുമില്ല. വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലത്തെ കുറച്ച് കട്ടിങ് മാത്രം ഇട്ട് കൊടുക്കുക. ഓക്കെ, കോർണർ ഭാഗം കട്ട് ചെയ്യാൻ വിട്ടു പോകരുത്. അതിനുശേഷം നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ പീസ് എന്ത് ചെയ്യുക, നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നല്ല പോലെ ബാക്ക് സൈഡിലേക്ക് ഒന്ന് മറിച്ചെടുത്താൽ നമ്മുടെ വീനക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ബാക്ക് സൈഡിലേക്ക് മറിച്ചിട്ട് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുക. നമ്മളിവിടെ റഫായിട്ട് കാണിക്കുന്നത് കൊണ്ടാണ് അയൺ ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അയൺ ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ ഈ ഒരു ഷോൾഡർ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആ ഒരു ലൈനിങ് പീസും ഷോൾഡറിലേക്ക് വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ രണ്ടാമത്തെ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കണ്ടോ, ഇതുപോലെ ലൈനിങ്ങിൻ്റെ ഭാഗം ഷോൾഡർ ഭാഗത്തേക്ക് ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നിങ്ങൾ കുർത്തിയിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഓരോന്ന് ചെയ്യുമ്പോൾ നല്ലപോലെ അയൺ ചെയ്ത് കൊടുക്കണം, എന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളോട് ചെയ്യുമ്പോൾ ചെറിയ ചുളിവുണ്ട് നോക്കണ്ട. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അയൺ ചെയ്ത്, നമ്മൾ അയൺ ചെയ്തിട്ടില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നെക്കിൻ്റെ എൻഡിലൂടെ ചേർന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ ഒരു വീനെക്ക് എൻഡിലൂടെ ചേർന്ന് ഇതുപോലെ ടോപ്പൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇനി ഈ താഴെ എത്തുമ്പോൾ എന്ത് ചെയ്യുക, കുത്തി നിർത്തിയിട്ട് ഇതുപോലെ താഴെ വരെ കൊണ്ടുവരിക. ഇനി കുത്തി നിർത്തി നേരെ തിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി നേരെ തിരിച്ച് മുകളിലേക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നെക്കിൻ്റെ എൻഡിലൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ക്യാൻവാസ് വെച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ കിട്ടുന്നതാണ്. നമ്മൾ റഫായിട്ട് കാണിച്ചത് കൊണ്ടാണ് ഇതുപോലെ ചുളിവ് വരുന്നത്. അപ്പോൾ ക്യാൻവാസ് ഒക്കെ വെച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഈ ചുളിവ് ഉണ്ടെങ്കിൽ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചുളിവ് കാണത്തില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് ഇനി എങ്ങനെയാണ് പട്ട അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെൻട്രൽ ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് നെക്കിൻ്റെ ആ ഒരു കോർണറും താഴോട്ടേക്ക് ഇതുപോലെ ഒന്ന് സെൻട്രൽ ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുന്നത്. നമ്മൾ കട്ടി കൂട്ടിയാണ് വരക്കുന്നത്. അപ്പോൾ നിങ്ങൾ കട്ടി കൂട്ടി വരക്കണ്ട, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കട്ടിയിൽ വരച്ചത്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മളൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പട്ട അല്ലെങ്കിൽ ലേസ് എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആ ഒരു പട്ട എടുക്കാം. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നെക്കിന് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ക്യാൻവാസിലൊന്ന് വെച്ച് കൊടുത്താൽ നല്ല ചുളിവ് കൂടാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ആ ഒരു ലേസ് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ പട്ട ലേസോ നിങ്ങൾ എന്താ ഉപയോഗിക്കുന്നത് വെച്ചാൽ അതെടുക്കുക. നമ്മളിതുപോലെ രണ്ടായിട്ട് കറക്റ്റായിട്ട് മടക്കി. ഇതിന് നീളം എന്ന് വെച്ചാൽ നമ്മുടെ നെക്കിൻ്റെ നീളക്കാ നീളത്തിനേക്കാളും കുറച്ചധികം നീളം വേണം. അപ്പോൾ അത് നമ്മളിതുപോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു എൻഡ് വശം നമ്മുടെ നെക്കിൻ്റെ എൻഡ് വശം ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ടോപ്പ് വശം ഷോൾഡറിന് മുകളിലേക്കും അതുപോലെ നെക്കിന് ചേർന്ന് വരുമ്പോൾ നമ്മുടെ ഈ ഒരു ലൈൻ ഉണ്ടല്ലേ, നമ്മുടെ ഈ ഒരു ലൈന് കറക്റ്റ് ചെയ്ത് വെച്ചാൽ ടോപ്പ് വശം നമ്മുടെ നെക്കിന് എൻഡ് ചേർന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഈ ഇതുപോലെ ചേർന്ന് വന്നിട്ട് ഈ ഒരു കോർണറല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് കോർണർ, അതായത് ഈ ഒരു കോർണർ നമ്മുടെ സെൻട്രൽ ലൈൻ വരച്ച ലൈനിലേക്ക് വന്ന് നിൽക്കണം. ഓക്കെ, ഈ ഒരു രീതിയിൽ വേണം നമ്മുടെ ഈ ഒരു ലേസ് വെക്കാൻ വേണ്ടി. അതായത് ടോപ്പ് വശം നമ്മുടെ ആ ഒരു നെക്കിന് ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, നമ്മുടെ നെക്കിന് ചേർന്ന് ഇതുപോലെ ആ ഒരു ലൈന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് വശം ഷോൾഡറിന് മുകളിലേക്ക് പോകണം. അതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോർണറല്ല, നേരെ ഓപ്പോസിറ്റ് വരുന്ന രണ്ടാമത്തെ കോർണർ ഈ ഒരു സെൻട്രൽ ലൈനിൽ ഇതുപോലെ വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം ഈ ഒരു കോർണറിൽ നിന്ന് ഈ ഒരു കോർണറിലേക്ക് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കണം. ഓക്കെ, അപ്പം ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്ത് നമുക്ക് അതിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ലൈൻ വരച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ലേസ് തിരിച്ചാണ് വെച്ച് കൊടുക്കുന്നത്, ബാക്ക് സൈഡിലാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ലേസ് ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് തിരിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നെക്കിൻ്റെ ഭാഗം ഔട്ടർ സൈഡ് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ കോർണർ, അതായത് നെക്കിന് സൈഡ് വെച്ച് കറക്റ്റ് കോർണറിൽ നേരെ ഓപ്പോസിറ്റ് കോർണർ നമ്മൾ സെൻട്രൽ ലൈനിലാക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ലൈന് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ആ ഒരു സെൻട്രൽ ലൈൻ മാർക്ക് ചെയ്ത ലൈൻ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ ഒരു ലൈൻ നമുക്ക് ലേസിൻ്റെ മുകളിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഭാഗം കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ലേസിൽ വരച്ചെടുത്ത ലൈന് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച സെയിം മെത്തേഡ്, നമ്മളിത് നേരെ ലേസ് തിരിച്ച് വെച്ച് വരച്ചത് മാത്രം ബാക്ക് സൈഡിലാണ് നമ്മൾ ഈ വരക്കേണ്ടത്. അപ്പോൾ ലേസ് തിരിച്ച് വെച്ച് മാർക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു തയ്യൽ തുമ്പിട്ട് നമുക്ക് ഈ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് ഈ ഒരു ഭാഗം ഒന്ന് ലേസ് ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, ഈ ഒരു തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്കും ഒന്ന് പതിപ്പിച്ചെടുക്കാം. ഓക്കെ, ഇതുപോലൊന്ന് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡിലേക്കും പതിഞ്ഞ് നിൽക്കുന്ന രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ ആ ഒരു കോർണർ ഭാഗം ഉണ്ടോ, നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പിൻ്റെ കോർണർ ഭാഗം പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ലേസിൻ്റെ ഔട്ടറായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മുടെ ആ ഒരു വീനക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സെൻറ്റർ ഭാഗം നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗമായിട്ട് കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ വെക്കുന്ന നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വി കട്ട് വരുന്ന ഭാഗം കറക്റ്റായിട്ട് രണ്ട് സൈഡിലേക്ക് നമ്മൾ പതിച്ച രീതിയിലാണ് നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഈ ഒരു കോർണർ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ താഴെ ഭാഗം സെൻറ്റർ മാർക്ക് ചെയ്ത ലൈനിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് അവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ടോപ്പ് വശത്തേക്കും സൈഡിലേക്കുള്ള ലേസ് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, ആദ്യം നമ്മൾ ഇന്നർ സൈഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം ഇന്നർ സൈഡിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഈ ഒരു കോർണർ വശത്തെത്തുമ്പോൾ നേരെ തിരിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതുപോലൊന്ന് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഇന്നർ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഔട്ടർ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ സെൻറ്റർ സെൻറ്റർ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ രണ്ട് സൈഡിലേക്കും തയ്യൽ തുമ്പ് പതിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ സെൻറ്റർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുകളിലേക്ക് ഔട്ടർ എഡ്ജിലൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഔട്ടർ കൂടെ നമുക്ക് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിനകത്തുണ്ട്. കാണാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ ലേസിൻ്റെ രണ്ട് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്ക് അടിപൊളിയായിട്ടുള്ള വീനക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന ലേസസിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ഇത് അതിന് മുമ്പ് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കൂടെ ഒന്ന് ലേസ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഭാഗം ലേസ് ഷോൾഡറായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് എക്സ്ട്രാ വരുന്ന ലേസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ലേസിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ടോ. നമുക്കിപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമ്മുടെ ആ ഒരു കോർണർ ഭാഗമൊക്കെ നല്ല ലോങ് ആയിട്ട് ഇതുപോലെ ലോങ് കോർണർ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സാധാരണ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ലേസിൻ്റെ വീതിക്ക് മാത്രമേ ഈ ഒരു കോർണർ ഭാഗം കിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കോർണർ ഭാഗം ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുർത്തിക്കൊക്കെ എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണിത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കുർത്തിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ചുരിദാറിനായിക്കോട്ടെ കുർത്തീസിനായിക്കോട്ടെ ഏതിനും ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈനാണ്. അതുപോലെ ഒത്തിരി നെക്ക് ഡിസൈൻ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാതെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, ഒത്തിരി വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ലോങ് കോർണർ വീനെക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റഫായിട്ടാണ് ചെയ്ത് കാണിച്ചത്, എങ്കിലും ഇത്രയും പെർഫെക്ഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാര്യമായിട്ട് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ വൃത്തിക്ക് ചെയ്യുക, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിലായിട്ട് ബെൽ ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.